Palakkad മദ്യം നൽകി വിദ്യാർത്ഥിയെ അധ്യാപകൻ പീഡിപ്പിച്ച സംഭവത്തിൽ സ്കൂളിലെ പ്രധാന അധ്യാപികയെ സസ്പെൻഡ് ചെയ്തു. പീഡന വിവരം പോലീസിൽ അറിയിക്കുന്നതിൽ വീഴ്ച പറ്റിയെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് സസ്പെൻഷൻ. പ്രതിയായ അധ്യാപകനെ പുറത്താക്കാൻ AEO ശുപാർശ നൽകുകയും ചെയ്യും. വിവരങ്ങളുമായി സച്ചിൻ ചേരുന്നുണ്ട്. സച്ചിൻ, എന്താണ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ? എന്തായാലും കേരളം ഞെട്ടിയ വാർത്തയായിരുന്നു മദ്യം നൽകി വിദ്യാർത്ഥിയെ പീഡിപ്പിച്ചു എന്നുള്ള വാർത്ത. ഇപ്പോൾ ആ പ്രധാന അധ്യാപികയ്ക്ക് കൂടി സസ്പെൻഷനാണ്. എന്താണ് വിവരങ്ങൾ?
ഹർഷൻ, തീർച്ചയായും കഴിഞ്ഞ നവംബർ 27-നാണ് Palakkad മലമ്പുഴ കല്ലേപ്പള്ളി എയ്ഡഡ് സ്കൂളിലെ അധ്യാപകൻ വിദ്യാർത്ഥികളെ മദ്യം നൽകി പീഡിപ്പിച്ചത്. ഇതിൻ്റെ ഭാഗമായി പ്രധാന അധ്യാപിക അടക്കമുള്ള ആളുകൾ ഈ വിവരം മറച്ചുവെച്ചു എന്നാണ് നിലവിൽ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ നേതൃത്വത്തിലുള്ള അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. Palakkad AEO ആണ് ഇത്തരത്തിൽ പ്രധാന അധ്യാപികയും അതേപോലെ തന്നെ സ്കൂളിലെ മറ്റ് അധ്യാപകരുടെ ഇടയിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ച് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുള്ളത്. അതിൽ പ്രധാനമായും പറയുന്നത് ക്ലാസ്സിലെ ക്ലാസ് ടീച്ചർ അടക്കമുള്ളവർ കൃത്യമായ എല്ലാ വിവരങ്ങളും, അധ്യാപകനെതിരെയുള്ള എല്ലാ വിവരങ്ങളും പ്രധാന അധ്യാപികയെ അറിയിച്ചിരുന്നു. എന്നാൽ പ്രധാന അധ്യാപിക പോലീസിനെയോ അല്ലെങ്കിൽ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയോ ഇത്തരത്തിൽ അധ്യാപകന്റെ ഭാഗത്തു നിന്നുമുണ്ടായ പീഡന വിവരങ്ങളെക്കുറിച്ചുള്ള ഒരു വിവരവും കൈമാറിയില്ല എന്ന് തന്നെയാണ് നിലവിൽ AEO സമർപ്പിച്ച റിപ്പോർട്ടിലുള്ളത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ 15 ദിവസത്തേക്ക് സ്കൂളിലെ പ്രധാന അധ്യാപികയെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. കൂടുതൽ അന്വേഷണങ്ങൾക്ക് ശേഷം ഈ സസ്പെൻഷൻ കാലാവധി നീട്ടാനും സാധ്യതയുണ്ട്. പ്രധാനമായും പോലീസ് അടക്കം സ്കൂളിലെത്തി വിവരങ്ങൾ അന്വേഷിക്കുമ്പോൾ ഇത്തരം അധ്യാപകന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്ന പീഡന വിവരങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം മറച്ചു വെക്കാൻ വേണ്ടി പ്രധാന അധ്യാപിക ശ്രമിച്ചു എന്നും കണ്ടെത്തിയിട്ടുണ്ട്. കൂടാതെ തന്നെ മുൻപും ഇത്തരത്തിൽ ഈ അധ്യാപകൻ അനിലിനെതിരെ നിരവധി വിദ്യാർത്ഥികൾ പരാതി നൽകിയിരുന്നു. എന്നാൽ അതിലൊന്നും കാര്യമായി ഇടപെടാൻ വേണ്ടി പ്രധാന അധ്യാപിക തയ്യാറായില്ല എന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. കൂടാതെ തന്നെ AEOക്ക് നൽകിയ വിശദീകരണമാണ് ഏറെ ഞെട്ടിപ്പിക്കുന്നത്. അതിൽ പറയുന്നത് ഇത്തരത്തിൽ, അതായത് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉള്ള വിവരങ്ങൾ, പോക്സോ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിവരങ്ങളെക്കുറിച്ച് കൃത്യമായി അറിവില്ലാത്തതിനാലാണ് പോലീസിനെയോ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയോ അറിയിക്കാതിരുന്നത് എന്നാണ് AEOക്ക് നൽകിയ വിശദീകരണത്തിലും പറയുന്നത്.
റൈറ്റ്, സച്ചിനാണ് വിശദമായ റിപ്പോർട്ട് നൽകിയത്. എന്തായാലും കേരളം ഞെട്ടിയ ഒരു സംഭവമായിരുന്നു അത്, മദ്യം നൽകി വിദ്യാർത്ഥിയെ പീഡിപ്പിച്ചു എന്നുള്ള വാർത്ത.